നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
കരിപ്പൂർ വിമാനത്താവളത്തിലെത്തുന്ന വാഹനങ്ങളുടെ പാർക്കിംഗ് ഫീസ് ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചു. പുറത്തുനിന്നുള്ള ടാക്സികൾക്ക് 226 രൂപയായാണ് പുതുക്കിയത്. സ്വകാര്യ കാറുകൾ അരമണിക്കൂറിന് 40 രൂപ ഫീസ് നൽകണം. നേരത്തെ 20 രൂപയായിരുന്നു. 30 മിനിറ്റ് കഴിഞ്ഞാൽ 2 മണിക്കൂർ വരെ സ്വകാര്യ കാറുകൾ 65 രൂപ നൽകണം. പിന്നീടുള്ള ഓരോ മണിക്കൂറിനും 10 രൂപ വീതം അധികം നൽകണം. പരിഷ്കാരം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും.
കരിപ്പൂർ വിമാനത്താവളത്തിലെത്തുന്ന വാഹനങ്ങളുടെ പാർക്കിംഗ് ഫീസ് ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചു. പുറത്തുനിന്നുള്ള ടാക്സികൾക്ക് 226 രൂപയാണ് പുതുക്കിയത്. സ്വകാര്യ കാറുകൾ അരമണിക്കൂറിന് 40 രൂപ ഫീസ് നൽകണം. നേരത്തെ 20 രൂപയായിരുന്നു. 30 മിനിറ്റ് കഴിഞ്ഞാൽ 2 മണിക്കൂർ വരെ സ്വകാര്യ കാറുകൾ 65 രൂപ നൽകണം. പരിഷ്കാരം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. വിമാനത്താവളത്തിൽ പ്രവേശിച്ച് പുറത്തു കടക്കാനുള്ള സൗജന്യ സമയം 6-ൽ നിന്ന് 11 മിനിറ്റാക്കി. ഈ സമയത്തിനകം പുറത്തിറങ്ങുന്ന വാഹനങ്ങളിൽ നിന്ന് പണം ഈടാക്കില്ല. മാളുകൾക്ക് സമാനമായി ഓട്ടോമാറ്റിക് ഗേറ്റും ഫാസ്ടാഗ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഫാസ്ടാഗ് സംവിധാനവും ഒരുങ്ങിയിട്ടുണ്ട്. പ്രധാന കവാടത്തിലും പാർക്കിംഗ് മേഖലകളിലും വാഹനങ്ങൾ എത്തുന്ന സമയം ക്യാമറകൾ പകർത്തും. പാർക്കിംഗ് മേഖലയിൽ പ്രവേശിക്കുന്ന സമയവും പുറത്തിറങ്ങുന്ന സമയവും രേഖപ്പെടുത്തും. അന്താരാഷ്ട്ര പാർക്കിംഗ് ഏരിയയിൽ 9 മിനിറ്റും ആഭ്യന്തര ടെർമിനൽ മേഖലയിൽ 7 മിനിറ്റും വാഹനം സൗജന്യമായി നിർത്തിയിടാം. ഇതിൽ കൂടിയാൽ അരമണിക്കൂർ പാർക്കിംഗ് ഫീസ് നൽകണം. ഫാസ്ടാഗിൽ നിന്ന് ഈ തുക പിടിക്കും. വിമാനത്താവളത്തിലെ അംഗീകൃത ടാക്സികൾ ഒഴികെയുള്ളവ പ്രധാന കവാടം കടന്നാൽ 226 രൂപ ഫീസ് നൽകണം. ടെർമിനലിന് മുൻപിൽ നിന്ന് ആളുകളെ കയറ്റുകയാണെങ്കിൽ 280 രൂപ നൽകേണ്ടി വരും. മിനി ബസ്, ബസ് തുടങ്ങിയ വാഹനങ്ങൾക്കും ഇതേ നിരക്കായിരിക്കും. പുറമേ നിന്ന് ടാക്സിയിലെത്തുന്ന യാത്രക്കാർക്ക് ഈ പരിഷ്കാരം വലിയ പ്രയാസമാകും. പാർക്കിംഗ് ഫീസ് നൽകാൻ കഴിയാത്ത യാത്രക്കാർ പ്രധാന പ്രവേശന കവാടത്തിന് മുൻപിൽ റോഡിൽ വാഹനമിറങ്ങി ടെർമിനലിലേക്ക് നടന്നു വരേണ്ടി വരും. അനധികൃത ടാക്സി വാഹനങ്ങൾ നിയന്ത്രിക്കുന്നതിനും ടെർമിനലിന് മുൻപിലെ അനാവശ്യ തിരക്കും വാഹനക്കുരുക്കും ഒഴിവാക്കുന്നതിനുമാണ് പരിഷ്കാരം വരുത്തിയതെന്ന് വിമാനത്താവള അധികൃതർ പറഞ്ഞു. News desk, TVN news.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.